തലസ്ഥാന നഗരിയിൽ മേയറും K S R T C ഡ്രൈവറും തമ്മിലുള്ള തർക്കം മുറുകുകയാണ്. എന്നാൽ ഇവിടെ K S R T C ഡ്രൈവറെ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നേരിട്ട് ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചിരിക്കുകയാണ്. തൻ്റെ മകൻ ചെയ്ത പ്രവൃത്തിയിലാണ് അഭിനന്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. എറണാകുളം പിറവം ഡിപ്പോയിലെ K S R T C ഡ്രൈവറായ മഹേഷ് കെ കണ്ണപ്പനും മകനായ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി കൂടിയായ ആദവ് കൃഷ്ണയ്ക്കും ആണ് അഭിനന്ദനം മന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. കഴിഞ്ഞ ദിവസമാണ് ഈ മഹേഷ് കണ്ണപ്പൻ്റെ മകൻ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ആദവ് കൃഷ്ണ ഈ വാഹനം കഴുകുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതേ തുടർന്ന് അത് കണ്ട് ആണ് മന്ത്രി നേരിട്ട് വിളിച്ച് അഭിനന്ദിക്കുകയും വീട്ടിലേക്ക് ക്ഷണിക്കുകയും ഒക്കെ ചെയ്തത്. നമുക്കവരെ പരിചയപ്പെടാം.
ഏ, ആ, ശരി.
അത് മക്കളെ അങ്ങനെ വളർത്തണം കേട്ടോ, കുഴപ്പമില്ല, ഒരു തെറ്റുമില്ല.
ഇല്ല സാറേ, ചെറുപ്പം
കുഞ്ഞുങ്ങളിതൊക്കെ കുഞ്ഞിലെ തന്നെ എല്ലാം ചെയ്ത് പഠിക്കണം.
ആ പുള്ളിയൊരു ചെറിയ വണ്ടി പ്രാന്തനാ, അതിൻ്റെ ഒരു ഇതോടെ ഉണ്ട് സാറേ.
ആ ഭയങ്കര ആ വണ്ടിയുടെ വലിയ ഇഷ്ടമുള്ള ആളാ, വണ്ടിയോട് ഇഷ്ടമുണ്ട്.
ആ പുള്ളിയെ ആ ആ ആ,
ആ വണ്ടി കഴുകാനുള്ള നിങ്ങളുടെ മനസ്സിനെ വണ്ടി കഴുകാനുള്ള നിങ്ങളുടെ മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുന്നു.
നമുക്കതുകൊണ്ട്.
ആ ഒരു ദിവസത്തിന് ഇവിടെ വരാമെങ്കിൽ അങ്കിളിന്റെ അടുത്ത് വാ, കുറെ കാറുകളെ കാണിച്ചു തരാം. വാ.
പേരെന്താ?
ആദവ് കൃഷ്ണ കെ.
ആ, കഴിഞ്ഞ ദിവസം മന്ത്രിയൊക്കെ വിളിച്ചെന്ന് പറയുന്നു.
ആ ശരിയാ,
ആ, ആരാ വിളിച്ചേ?
മന്ത്രി ഗണേഷ് കുമാർ സാറി
ആ ആ എന്താ പറഞ്ഞേ?
അങ്ങോട്ട് വരാൻ കുറേ കാറുകളൊക്കെ തരാമെന്ന് പറഞ്ഞു.
ആ ആ ആ കഴിഞ്ഞ ദിവസം മോനിങ്ങനെ അച്ഛൻ്റെ ഇവിടെ അച്ഛൻ ഓടിക്കുന്ന K S R T C ബസ്സാണോ മോനാണോ കഴുകിയത്?
ഞാനേ കഴിക്ക
ആ, അത് എല്ലാ ദിവസവും വന്ന് കഴുകാറൊക്കെ ഉണ്ടോ വണ്ടി?
ഇടയ്ക്കൊക്കെ വന്ന് കഴുകും.
എന്തായിരുന്നു അന്നത്തെ ആ ഇത് പറഞ്ഞ് ആക്ടിവിറ്റീസ് എങ്ങനെ കഴുകിയത്?
അത് അച്ഛൻ അച്ഛൻ വണ്ടിയെ കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ പുറത്ത് കഴുകിക്കൊണ്ടിരുന്നു.
ഓസൊക്കെ എടുത്ത് വെള്ളം ചീറ്റിച്ചല്ലേ?
ആ
ആ, ഇന്ന് വണ്ടിയെ കഴുകാൻ ഭയങ്കര ഇഷ്ടമാണോ വണ്ടിയൊക്കെ?
ആ
ആ, ഈ കഴുകിയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു, അറിഞ്ഞായിരുന്നോ?
ആ
ആ, എന്നിട്ട് അതിനാണ് മന്ത്രി ഗണേഷ് കുമാർ സാറ് വിളിച്ചത്.
ആ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടോ? ആ, സാറ് വിളിച്ചിട്ട് എന്താണ് പറഞ്ഞത്?
അങ്ങോട്ട് വരാൻ കുറേ കാറുകളൊക്കെ തരാം.
ആ, കാറുകളൊക്കെ തരാമെന്ന് പറഞ്ഞു. പുള്ളിയുടെ വീട്ടിൽ കുറേ കാറിൻ്റെ ശേഖരമുണ്ട്, അറിയോ?
ഇല്ല.
ആ, അവിടെ ചെല്ലുമ്പം കാണാൻ പറ്റും, കാണിക്കും.
ആ
അപ്പോൾ എന്നാ പോന്നേ?
അടുത്ത ഞായറാഴ്ച പോവും.
ഞായറാഴ്ച പോകാനോ?
ആ
സന്തോഷമാണോ?
ആ സന്തോഷം.
അച്ഛനെ കെ എസ് ആർ ടി സിയിലെ വണ്ടി ഓടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അച്ഛൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ ബസ്സിൽ?
ആ
എവിടെ വരെ പോയിട്ടുണ്ട്?
കൂത്തക്കുളം വൈറ്റില
ആ ആ അച്ഛൻ നന്നായിട്ട് സൂപ്പറായിട്ട് വണ്ടി ഓടിക്കുമോ?
ഞായറാഴ്ച പഠിക്കും. Fast super fast.
അതാണ് അച്ഛൻ ഓടിക്കുന്ന വണ്ടി സൂപ്പർ ഫാസ്റ്റാണോ ഇഷ്ടം?
ആ.
അച്ഛൻ കൂടെയുണ്ട്. ഈ വീട് ഡിപ്പോയ്ക്ക് അടുത്ത് തന്നെയാണല്ലേ ചേട്ടൻ?
യാ, ഇവിടെ ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് വീട്.
ആ, ഇതെന്താണ് ഈ എന്താണ് ഇത് ഇങ്ങനെ?
ഇത് ഈസ്റ്ററിൻ്റെ തലേദിവസം ശനിയാഴ്ച നമുക്കൊരു ഇവിടുന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി സ്റ്റേ സർവീസുണ്ട് ശിവഗിരി.
ആ
ആ വണ്ടിയിൽ പോകുന്നതിൻ്റെ ഭാഗമായാണ് അന്ന് ഞാൻ വന്നിരുന്നത്. അപ്പം ഞാൻ മോൻ എൻ്റെ കൂടെ വരും. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഉച്ചയ്ക്ക് പുള്ളി വണ്ടി ഓടിച്ചിട്ട് കമ്പമൊക്കെ ഉള്ളതുകൊണ്ട് പുള്ളി അങ്ങനെ വരും. അപ്പോൾ അങ്ങനെ വന്നു. പുള്ളി എന്നോട്, ഞാൻ വണ്ടി കഴുകി തുടങ്ങിയപ്പം അകത്തൊക്കെ വന്ന് കഴിഞ്ഞ് ഞാൻ ഗ്ലാസ്സൊക്കെ കഴുകി കൊണ്ടിരുന്നപ്പോൾ പുള്ളി വന്ന് പൈപ്പെടുത്ത് പുള്ളി മിക്കവാറും ദിവസങ്ങളിലൊക്കെ പുള്ളി ചെയ്തുകൊണ്ടിരിക്കണം. അന്ന് നമ്മുടെ ഒരു സു നമ്മുടെ സുഹൃത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം എനിക്ക് പരിചയമില്ല, എങ്കിലും കണ്ടിട്ടുണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം.
ഇവിടെ ഇവിടുത്തെ ജീവനക്കാർ
ഇവിടെ പിറവം ഡിപ്പോയിലെ ജീവനക്കാരൻ അർജുൻ മെക്കാനിക് വിഭാഗത്തിലുള്ളതാണ്. പുള്ളിക്ക് അത് കണ്ടപ്പോൾ ഒരു ഇത് തോന്നി, കൗതുകം തോന്നി. ഞാൻ പോലും അറിഞ്ഞില്ല വീഡിയോ എടുത്തത്.
മന്ത്രി പിന്നീട് ഇത് അറിഞ്ഞിട്ട് വിളിച്ചു.
ആ സാറിൻ്റെ ഓഫീസിൽ നിന്ന് ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ നമ്മുടെ ഡിപ്പോയിലേക്ക് ഫോൺ വന്നു.
ആ, എന്ത് പറഞ്ഞു?
സാറിൻ്റെ പി എ എന്ന് തോന്നുന്നു വിളിച്ചു. അപ്പം പിന്നെ അവിടെ അന്വേഷിച്ചു, എൻ്റെ നമ്പർ മേടിച്ചു, എന്നെ വിളിച്ചു. കുഴപ്പമില്ല, സാറിന് ഇഷ്ടപ്പെട്ടു, വേറെ ഒന്നുമല്ല സാറേ ഇത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു. സാറ് വിളിക്കുകയാണ് ചെയ്തത് ഉച്ചയായി.
ആദ്യമേ ഒന്ന് ഭയന്നു, അത് കഴിഞ്ഞപ്പോഴത്തേനാണ് മന്ത്രി നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ച്. അപ്പം സന്തോഷമായില്ലേ?
സന്തോഷമായി. ഒരു നമ്മൾ നേരിട്ടൊരു നമ്മുടെ നമ്മളെ നയിക്കുന്ന ട്രാൻസ്പോർട്ട് വിഭാഗത്തിൻ്റെ തലവനും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം നമ്മളെ നേരിട്ട് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകനിലൂടെയുള്ള അതിൻ്റെ ഭാഗ്യം നമുക്കുണ്ടായി. പിന്നെ ഇതൊന്നും ആരും കരുതി കൂട്ടി ചെയ്തതല്ല. അർജുൻ അത് ഒരു കൗതുകം തോന്നി, അർജുൻ അത് ഫോ വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമെന്ന് പറയുകയോ ചെയ്തെടുത്തതല്ല.
ഇപ്പം ഈ പിറവം ഡിപ്പോയുടെ അടുത്ത് തന്നെയാണ് ചേട്ടൻ്റെ വീട്. അപ്പോൾ അതുകൊണ്ട് ഈ മോനും രാവിലെ അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക്
ഇല്ല, രാവിലെകളിലൊന്നും വരാറില്ല. ഇങ്ങനെയുള്ള ഉച്ച ടൈമിലൊക്കെ ഇതുപോലെ വൈഫിന് തൊട്ടപ്പുറം ടൈലർ ഷോപ്പുണ്ട്. അപ്പം പുള്ളി എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ കൊണ്ട് വിടും. എന്നിട്ടാണ് നമ്മൾ ഡ്യൂട്ടി തുടങ്ങണത്.
മോന് ശരിക്കും പറഞ്ഞാൽ വണ്ടിയോട് ഇഷ്ടവും ആ കൗ അതൊക്കെ കൊണ്ടായിരിക്കും അല്ലേ?
അതെ അതെ അതെ, ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്. സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റുമാണ് പുള്ളിക്ക് ഏറ്റവും ഇഷ്ടം.
ഏതായാലും മകനെയും അച്ഛനെയും മന്ത്രി വീട്ടിലേക്കൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം പോകാനുള്ള തീരുമാനമുണ്ടോ?
ഉണ്ട് ഉണ്ട്, പോകാനുണ്ട്. സാറിനെ നേരിട്ട് കാണുകയും ചെയ്യാം. നമുക്ക് കിട്ടിയൊരു അവസരം നമ്മൾ കളയണ്ടല്ലോ.
അതെ അതെ തീർച്ചയായും.
അത് എന്തായാലും സാറത് നല്ല ഉദ്ദേശിച്ചായിരിക്കുമല്ലോ സാറ് നമ്മളെ ക്ഷണിച്ചത്.
അതെ,
അപ്പം അതിന് വേണ്ടി ഒരു ദിവസം പോകണമെന്നുണ്ട്. സാറിൻ്റെ സമയം ചോദിച്ചറിഞ്ഞിട്ട് ആ ദിവസം പോകാമെന്ന് കരുതിയാണ് ഇരിക്കുന്നത്.
ഇതാണ് മഹേഷ് കണ്ണപ്പൻ്റെ വിശേഷം. മന്ത്രി തന്നെ തൻ്റെ മകൻ ചെയ്ത പ്രവൃത്തിയിൽ സന്തോഷം ഉൾക്കൊണ്ടുകൊണ്ട് മന്ത്രി തന്നെ അദ്ദേഹത്തെ വിളിക്കുകയായിരുന്നു. വലിയ സന്തോഷത്തിലാണ് ഇപ്പോൾ. ഇനിയും മന്ത്രി വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ മന്ത്രിയെ നേരിട്ട് കണ്ട് ആ സന്തോഷം പങ്കുവെക്കുന്നതിനുള്ള തീരുമാനത്തിലാണ് മഹേഷ് കണ്ണപ്പനും കുടുംബവും. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.